ഹോം സ്റ്റേ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കൾച്ചറൽ എക്സ്ചേഞ്ചിങ് കൂടിയാണ്, സെൻറ്റർ കൂടിയാണ്. കാരണം നമ്മുടെ സംസ്കാരമാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്ന് താമസിക്കുമ്പോൾ അവർ അവന് നമ്മൾ കൊടുക്കുന്ന എക്സ്പീരിയൻസ് നമ്മുടെ കൾച്ചറാണ്.
ഉം.
ഇപ്പോൾ കേരളത്തിൻ്റെ കൾച്ചർ എന്ന് പറഞ്ഞാൽ മറ്റേത് സംസ്ഥാനത്തിൻ്റെ രാജ്യങ്ങളിൽ നിന്ന് വിഭിന്നമാണ്. പിന്നെ നമ്മുടെ സറൗണ്ടിങ് ഏരിയാസ്, നമ്മുടെ ഈ പുഴയും തോടും അതുപോലെ തന്നെ അമ്പലങ്ങൾ, പള്ളി, ആചാരങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ തൊടികൾ, കൃഷിയിടങ്ങൾ, ഇതൊക്കെ തന്നെയാണ് നമ്മുടെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് വൈവിധ്യമാണ്. ഇതൊക്കെ മറ്റുള്ളവളെ പോലെ അല്ല. ഇത് ഒരു തട്ടാവാടി വരെ ടൂറിസത്തിൻ്റെ പ്രോഡക്റ്റാണ് വിദേശികളെ സംബന്ധിച്ചിടത്തോളം. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണ രീതികൾ, ഇതേപോലെയുള്ള ധാരാളം പ്രോഡക്റ്റുകൾ വീടുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്.
ഉം. ഉം.
അതാണ് നമ്മൾ വീട് ഹോം സ്റ്റേ നമ്മൾ കേരളത്തിലെ ആളുകൾ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യേണ്ടത് ഈ ഈ ഹോം സ്റ്റേകളാണ്. കാരണം അതിനും വേണ്ട പ്രോഡക്റ്റ് വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്. ഹോം സ്റ്റേ എന്ന് പറഞ്ഞൊരു അഡീഷണൽ ഇൻകമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു അഡീഷണൽ ഇൻകമാണ് ഹോം സ്റ്റേ. അതായത് എനിക്ക് ഞാനൊരു വീട് എനിക്കൊരു വീടുണ്ട്. ആ വീട്ടിൽ നാല് മുറിയുണ്ട്. നാല് മുറിയിൽ രണ്ട് മുറിയിൽ ഞാനും എൻ്റെ ഫാമിലിയും കിടക്കുന്നു. രണ്ട് മുറി വെറുതെ കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു അഡീഷണൽ ഇൻകമാണ് വരുന്നത്. ആ അഡീഷണൽ ഇൻകം നമ്മുടെ നല്ല പെരുമാറ്റവും പിന്നെ നമ്മുടെ നല്ല രുചിയുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ ആ ബിസിനസ്സിനെ വളർത്തിയെടുക്കുക. ഇതിന് ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ല. പിന്നെ ഉള്ളത് മുഴുവൻ നമ്മുടെ പെരുമാറ്റവും നമ്മുടെ ഹോസ്പിറ്റാലിറ്റിയൊക്കെയാണ് നമ്മൾ പ്രോഡക്റ്റായിട്ട് കൊടുക്കുന്നത്. കേരളത്തിലിപ്പോൾ കിട്ടുന്ന ഒട്ടുമിക്ക ബിസിനസ്സുകളും Airbnb, booking dot com പോലെയുള്ള കമ്പനീസ് കൊടുക്കുന്നതാണ്. എയർ ബി ആൻഡ് ബിക്കാണ് ഏറ്റവും കുറവ് കമ്മീഷൻ വാങ്ങുന്നത്. അവിടെ വരുന്ന ഗസ്റ്റുകൾ ഹാപ്പിയായിട്ട് പോവുകയാണ്, നല്ല റിവ്യൂസ് എഴുതുകയാണെങ്കിൽ ആരെ ഒരാളുടെ ശുപാർശയില്ലാതെ ധാരാളം ബിസിനസ് കിട്ടും. തെങ്ങെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രോഡക്റ്റാണ്. നമ്മുടെ പരമ്പരാഗതമായി തെങ്ങില്ലാതെ മലയാളിക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇപ്പോൾ തെങ്ങ് കയറണത്, കള്ള് ചെത്ത്, തേങ്ങ, തേങ്ങ പൊതിക്കൽ, തേങ്ങ ചിരണ്ടൽ. അപ്പോൾ ഇത് കള്ള് ചെത്തെന്ന് പറഞ്ഞാൽ ഹോം സ്റ്റേയിൽ വരുന്ന ടൂറിസ്റ്റുകൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ഒരു ഡെമോയാണ്. കള്ള് ചെത്ത് എങ്ങനെയാണ്, തെങ്ങ് കയറ്റം എങ്ങനെയാണ്, ഓല മടയൽ എങ്ങനെയാണ്, മടൽ തെല്ലണ എങ്ങനെയാണ്, ചകിരി വിരിക്കണ എങ്ങനെയാണ്, ഇതെല്ലാം തെങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള നമ്മുടെ പരമ്പരാഗതമായ പിന്നെ ബിസിനസ്സുകളാണ്. കയറ് വിരി, ആ തൊണ്ട് തല്ലൽ, പിന്നെ ഈ ഓലമടയൽ. അപ്പോൾ അതിൻ്റെ ഒരു പ്രോഡക്റ്റാണ് കള്ള് ചെത്ത്. അതിൻ്റെ ഡെമോയിൽ പലതാണ്. ഒരെണ്ണം കള്ള് ചെത്ത്. കള്ള് ചെത്തണത് കാണിക്കാം, കള്ള് കുടിക്കാൻ പാടില്ലെന്നാണ്. വൈരുദ്ധ്യമാണ് ശരിക്കും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ ആളെ നിന്നിട്ട് പറയുന്നതാണ് തെങ്ങ് കൽപ്പകവൃക്ഷമാണ്, ഇങ്ങനെയാണ് തെങ്ങിൽ കയറണത്, തെങ്ങ് ചെത്തണത് ഇങ്ങനെയൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് കള്ള് കൊടുക്കില്ല. കാരണം ഇത് നിയമം അനുവദിക്കണമെന്നാണ്. പക്ഷേ റിസോർട്ടുകളിൽ കള്ള് ചെത്താമെന്ന് പറയുന്നത് നല്ല സ്വാഗതാർഹമായ ഒരു തീരുമാനമാണ്. അപ്പോൾ വലിയ റിസോർട്ടുകളിൽ ചെത്താമെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിലും ചെത്താമല്ലോ. ഇപ്പോൾ എനിക്കൊരു അമ്പത് സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അതിന് ചില മാനദണ്ഡങ്ങളൊക്കെ വയ്ക്കുക. ഇപ്പോൾ ഒരു ഇത്ര തെങ്ങുള്ള വീടായിരിക്കണം, അതിന് സ്ഥലമൊക്കെ ഉണ്ടായിരിക്കണം, ചെത്തുന്ന ആളാരാണ്, അതൊക്കെ നമ്മൾ അതിനകത്തൊക്കെ ഒരു മാനദണ്ഡം ഉണ്ടാക്കി എടുക്കേണ്ടത്, കൊടുക്കേണ്ട അവർക്ക് കൊടുക്കേണ്ട കാശൊക്കെ. അപ്പോൾ അത് ഹോം സ്റ്റേകളിലും ചെത്താനായിട്ടുള്ള ഒരു അനുവാദം കൊടുക്കണം.
ഈ പീക്ക് സീസൺ എന്ന് പറഞ്ഞാൽ ഈ പീക്ക് സീസണിൽ മാത്രമായിട്ട് നമുക്കങ്ങനെ കള്ള് ചെത്തിയെടുക്കാൻ പറ്റില്ല. കാരണം കള്ള് മുന്നൂറ്ററുപത് ദിവസം ചെത്തിക്കൊണ്ടിരുന്നാലേ അതിനകത്ത് ഈൽഡ് ഉണ്ടാവും. അപ്പോൾ കള്ള് പ്രൊഡക്ഷൻ നടക്കണമെങ്കിൽ ഡെയിലി ചെത്തിക്കൊണ്ടിരിക്കണം. പിന്നെ ഇന്ന ദിവസമായിട്ട് നമുക്കത് നിർത്താൻ പറ്റത്തൊന്നുമില്ല. അപ്പോൾ ഒരിക്കൽ ചെത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ അത് കണ്ടിന്യൂസ് ആയിട്ട് ചെത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ പീക്ക് സീസണിൽ മാത്രം എന്ന് പറഞ്ഞാൽ അത് ശരിയാകത്തില്ല. പക്ഷേ അത് റെഗുലർ ഒരു ഇതാക്കണം. പിന്നെ കസ്റ്റമേഴ്സ് ചിലപ്പോൾ പീക്ക് സീസണിൽ മാത്രമല്ല ഓഫ് സീസണിൽ ചിലപ്പോൾ വരാം. ആ സമയത്ത് നമുക്ക് അവർക്ക് ഈ സാധനം അവൈലബിൾ ആണെങ്കിൽ മാത്രമേ അവർ റെഗുലറായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് വൺ ഓഫ് the കേരളത്തെ സംബന്ധിച്ചൊരു നല്ലൊരു പ്രൊഡക്റ്റാണ്. നമ്മളത് പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കത് എപ്പോഴും കൊടുക്കാൻ പറ്റണം. അത് കൊടുക്കാൻ പറ്റാൻ മാത്രമേ കൊടുക്കാമെന്ന് നമ്മൾ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ഗസ്റ്റ് വരത്തുള്ളൂ, ടൂറിസ്റ്റ് വരത്തുള്ളൂ. പക്ഷെ അത് ലീഗലായിട്ടുള്ള ഒരു പ്രൊമോഷനുള്ള രീതി ഗവൺമെൻറ് ചെയ്താൽ കുറേ നല്ലതായിരിക്കും. പക്ഷേ കേര കർഷകർക്കും അത് ഏറ്റവും ഗുണമായിരിക്കും. കാരണം കേര കർഷകരെ സംബന്ധിച്ച് ഇന്ന് കേര ഉൽപ്പന്നങ്ങൾക്കൊട്ടും വിലയില്ല. അപ്പോൾ അതിന് വില കിട്ടാനായിട്ട് കള്ള് ചെത്താൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അത് വരുമ്പോൾ കുറേ പേർക്ക് ജോലി കിട്ടും, പല പല ഗുണങ്ങളുണ്ട്.
ഇതാർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യമല്ല, ബുദ്ധിമുട്ടൊക്കെ ഇല്ലാത്ത രീതിയിൽ അങ്ങനെ ആണെങ്കിലുള്ള ഗുണമെന്ന് വെച്ചാൽ ആ ഒരു പ്രോഡക്റ്റ് ഒരു വലിയൊരു സംഭവമാക്കി നമുക്ക് മാറ്റാൻ കഴിയും. കാലത്തിനനുസരിച്ച് ഇതൊക്കെ മാറണമല്ലോ, സ്വാഭാവികമാണ്. അപ്പോൾ ഇപ്പോൾ റിസോർട്ടുകളിൽ മന്ത്രി പ്രഖ്യാപിച്ചതുപോലെയുള്ള സംഭവം ഹോം സ്റ്റേകളിലാണ്. അതിന് എല്ലാവരും കൂടി ചർച്ചയൊക്കെ നടത്തിയിട്ട് ഒരു മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോം സ്റ്റേകളിൽ അത് ഒരു ഏറ്റവും ആകർഷകമായ ഒരു പ്രോഡക്റ്റാക്കി മാറ്റാൻ പറ്റും. അത് ജനങ്ങൾക്ക് പ്രയോജനമുണ്ടാകും.